ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെയുള്ള ചെടികൾക്കൊക്കെ ഒന്ന് മഴയല്ലേ, അപ്പോൾ അവർക്ക് കുറച്ച് വളങ്ങളൊക്കെ കൊടുക്കാമല്ലോന്നോർത്ത് അതിനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ലേസറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതായിട്ട് വെള്ളം കൂട്ടി എല്ലാത്തിനും കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. കാറ്റത്ത് പറഞ്ഞു വീണതായിട്ടും ഒരു പേരക്ക ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ചാമ്പ, ഇത് സപ്പോട്ടിക്കായാണ്. നെല്ലിക്ക് ഒഴിച്ചു കൊടുക്കുക. റംബൂട്ടാനാണ്, റംബൂട്ടാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് ജെ തേർട്ടി ത്രീ പ്ലാവ്, റെഡ് ബനാന മാവാണ്. ഇത് ഒക്കെ വെള്ളം നിറഞ്ഞിരിക്കുന്ന കാരണം എല്ലാത്തിലും കൂടെ കൂട്ടിയെടുക്കാൻ പറ്റില്ല. കാരണം കുറച്ച് കുറച്ച് എല്ലാത്തിലും കുഞ്ഞു പാത്രത്തിലാണ് ഒഴിച്ച് കൂട്ടിയെടുക്കണം. അതിന് താമസം പിടിക്കും. ലൈറ്റും ഇല്ല, മൊത്തം മഴക്കാറാണ്. ഇത് സപ്പോട്ടയാണ്, തായി സപ്പോട്ടയാണ്. ഇത് ഓറഞ്ചാണ്. ഞങ്ങൾ വാങ്ങിച്ചു വെച്ച കാലം തൊട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് ചിത്രശലഭത്തിന് കൂടുണ്ടാക്കാൻ മാത്രമുള്ള ഇതാണ്. ചാമ്പ, ചാമ്പക്കും കുറച്ച്. അയ്യോ മഴ വരുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ ഇത് വളമൊക്കെ ഒഴിക്കാൻ വന്നപ്പോൾ മഴ വന്ന് ഞങ്ങൾ പോയതാണ്. ഇന്ന് നല്ല വെയിലാണ്. ഇന്ന് ഇന്ന് സ്കൂൾ തുറക്കണ ദിവസം ഇതുകൊണ്ടാണോ ഇന്ന് നല്ല വെയിൽ. സാധാരണ മഴയാണ്, ഇന്ന് നല്ല വെയിലാണ്. അപ്പം ഞാൻ ബാക്കിയുള്ള ചെടികൾക്ക് വളമൊന്നും കൂടെ ഇട്ടൊക്കെ കൊടുക്കാമെന്ന് വന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്.
വെയിലും മഴയും മാറി മാറി നിൽക്കുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയുമുണ്ട് ഒത്തിരി പേര്. എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. നിങ്ങളുടെ സപ്പോർട്ടും കൂടെ എനിക്ക് വേണം കേട്ടോ.
മിയാസാക്കിയാണ്, അതിന് കുറച്ചൊഴിച്ച്, ഗോവൽ അതിനും കുറച്ചൊഴിച്ച് കൊടുക്കും. വേപ്പ് ഇപ്പുറത്തും ഗോവൽ നിൽപ്പുണ്ട്.
അപ്പോൾ എല്ലാത്തിനും ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്ര നേരം നല്ല വെയിലാണില്ലേ, മഴക്കാർ നല്ല കാര്യമായിട്ട് വെച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് പെയ്യുമോ ഇല്ലേ, അല്ലെങ്കിൽ കാറ്റടിച്ച് പോകുമോ എന്നറിയില്ല. മുട്ടൻ വെയിലാണിപ്പം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.